സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കൊണ്ടോട്ടി ബ്ലോക്ക്പഞ്ചായത്ത് പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ പി കെ സി അബ്ദുറഹ്മാനെയും വൈസ് പ്രസിഡന്റായി കോൺഗ്രസിലെ അഡ്വക്കേറ്റ് ഫാത്തിമ റോസ്നയെയും തിരഞ്ഞെടുത്തു. പതിനെട്ടംഗ ഭരണസമിതിയിൽ യു ഡി എഫ് പതിനാറ്, എൽ ഡി എഫ് രണ്ട് എന്നിങ്ങനെയാണ് കക്ഷിനില. ഏകകണ്ഠമായാണ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവരെ തിരഞ്ഞെടുത്തത്. വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് അംഗങ്ങൾ പങ്കെടുത്തില്ല. കണ്ണംവെട്ടിക്കാവ് ഡിവിഷനിൽ നിന്നാണ് പി കെ സി അബ്ദുറഹ്മാൻ വിജയിച്ചത്.
കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്തിലെ
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട പി കെ സി അബ്ദുറഹ്മാൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ
മുസ്ലിം ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറിയും മുൻ ജില്ലാ സെക്രട്ടറിയുമാണ് പി കെ സി അബ്ദുറഹ്മാൻ.
രാജ്യം സംസ്ഥാനവുമൊക്കെ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ട്. എന്നാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന രീതിയിൽ നമുക്ക് ഈ തദ്ദേശ സ്ഥാപനത്തിന്റെ കീഴിലുള്ള ജനങ്ങളെ, അവിടുത്തെ പ്രദേശങ്ങളെ, നാട്ടുകൂട്ടങ്ങളെ നമുക്ക് സഹായിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. ഇവിടെ നേരത്തെ പ്രതിപക്ഷമല്ലെങ്കിലും അപ്പുറം നമ്മുടെ ഈ പതിനെട്ട് അംഗങ്ങളിൽപ്പെട്ട ജൂനിയറായിട്ടുള്ള വിഷ്ണു അടക്കമുള്ളവർ സൂചിപ്പിച്ചതുപോലെ ഒരു ടീമായി നിന്നുകൊണ്ട് സർക്കാരിൽ നിന്ന്, അത് കേരള സർക്കാരിൽ നിന്നാണെങ്കിൽ അത് വാങ്ങിക്കൊണ്ടുവരാൻ, കേന്ദ്ര സർക്കാരിൽ നിന്നാണെങ്കിൽ അത് വാങ്ങിക്കൊണ്ടുവരാൻ, നബാർഡിൽ നിന്നാണെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസികളിൽ നിന്നാണെങ്കിൽ അതൊക്കെയും വാങ്ങാൻ, അത് നമ്മുടെ നാടിന് പ്രയോജനപ്പെടുത്താൻ യു ഡി എഫ് എന്നോ എൽ ഡി എഫ് എന്നോ ബി ജെ പി എന്നോ മറ്റൊന്നും നോക്കാതെ ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി ഞാൻ നിങ്ങളോട് കൂടെ എല്ലാവരുടെയും കൂടെ ഉണ്ടാകും എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
പുളിക്കൽ ഡിവിഷനിൽ നിന്ന് വിജയിച്ച advocate Fathima Rosna A I C C മെമ്പറും മഹിളാ കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറിയുമാണ്.
കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഫാത്തിമ റോസ്ന എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടന കഴിഞ്ഞ കാലങ്ങളിൽ എത്രത്തോളം ഈ ബ്ലോക്ക് പഞ്ചായത്തിന് ഒരു ഒപ്പ് ചേർ ചേർക്കാൻ ചെയ്യാൻ സമൂഹത്തിന് ചെയ്തിട്ടുണ്ടോ, കഴിഞ്ഞിട്ടുണ്ടോ, അതുപോലെ തന്നെ ഈ വരുന്ന അഞ്ച് വർഷക്കാലം ഞങ്ങളുടേതായ ഒരു കയ്യൊപ്പ് സമൂഹത്തിന് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുമെന്ന് ഉറപ്പുകയാണ്. തീർച്ചയായും ഈ ടീമിന് സാധിക്കും. ഒരു
അനുമോദന യോഗത്തിൽ കെ കെ ആലിബാപ്പു അധ്യക്ഷത വഹിച്ചു. T V Ibrahim M L A, Naseem Pulikkal, Serena Haseeb, A Shoukath Ali Haji, P Ahmed Kabir, Subhadra Sivadasan തുടങ്ങിയവർ പ്രസംഗിച്ചു. Political desk, A.